ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഋഷികേശ്. അപ്പോൾ നമ്മളിന്ന് ഈ കൂടിന്റെ മൂടിയുമ വന്നൊരട നമ്മൾ അഞ്ചട കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അട നമ്മളിനി കൂട്ടിലേക്ക് വെട്ടി കയറ്റാൻ പോവാണ് കേട്ടോ. അപ്പോൾ അത് വെട്ടി കയറ്റണതാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്കിത് വെട്ടി കയറ്റാൻ പോവാം. അപ്പോൾ നമ്മൾ മൂടി തിരിച്ച് വെച്ചപ്പോഴത്തെ രംഗാണ് ഈ കാണുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചട നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇനി നമ്മളിത് വെട്ടി കയറ്റാൻ പോവാണ് കേട്ടോ. എല്ലാവർക്കും ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ തിരിച്ചു വെച്ചേക്കണത്. അപ്പം നമുക്കിനി കൂടുതലേക്ക് ഓരോ അടയായിട്ട് വെട്ടി കയറ്റാം. അപ്പം നമ്മൾ ഏറ്റവും ചെറിയ അട അതിന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വളരെ സൂക്ഷിച്ചാട്ട കൈകാര്യം ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിന് ഫ്രെയിമിലേക്ക് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കൂട്ടോ. ആദ്യത്തത് വളരെ ചെറിയ അടയായതുകൊണ്ട് നമ്മൾ രണ്ടാമത്തെ അട കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ അട കെട്ടി കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതേ നമ്മൾ ഒരു വാഴയുടെ ഇല കീറിയിട്ട് ഇങ്ങനെ കെട്ടി കൊടുത്തേക്കാണ്. എന്നിട്ട് ഇത് കൂട്ടിച്ചതിന് വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് നേരത്തെ നമ്മൾ ഓല കൊണ്ടാണ് കെട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ നമ്മൾ റബ്ബർ ബാൻഡ് കൊണ്ട് കെട്ടി ഇങ്ങനെയും കെട്ടാം. ഇതാണ് എളുപ്പം എന്ന് മാത്രം കേട്ടോ. അഞ്ചടയിലത്തെ ഒരടടുത്ത് കെട്ടിയതാണ് കേട്ടോ നമ്മൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.